അങ്ങനെ വീണ്ടും ഇവിടെ ഒരു അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയാണ്. അഷ്ടമംഗല്യ പ്രശ്നത്തിൽ കാണുന്നു, ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഒരു കാരണവശാലും വിൽക്കുവാനായിട്ട് സാധിക്കില്ല. ഇതൊരു നിമിത്തമാണ്, നിങ്ങളാണ് ആ നിമിത്തം. നിങ്ങൾക്കിത് ചെയ്തേ തീരൂ. ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിതുവരെ ചെയ്തതല്ല. നിങ്ങളുടെ ഭദ്രകാളി സങ്കല്പമാണ്, ശക്തിയേറിയ ദേവിയാണ്. ആ ദേവിയെ നിങ്ങൾ കുടിയിരുത്തും. ബാക്കിയുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഭദ്രകാളി പ്രതിഷ്ഠ നടന്നത്. ഭദ്രകാളി പ്രതിഷ്ഠ നടന്നതിന് ശേഷം തന്ത്രി ആദ്യം പുറത്തു വന്നു പറഞ്ഞത്, ഇത്രയും ശക്തിയാണ് ഈ ഭഗവതിക്ക്, നാല് ഭാഗത്തു നിന്നാണ് ശക്തി. നിങ്ങൾ തുടങ്ങുന്ന എല്ലാ കാര്യത്തിലും യാതൊരു സംശയം വേണ്ട, പരിപൂർണ വിജയമായിരിക്കും. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് യാതൊരു കളങ്കവും ഇല്ലാതെ നിങ്ങളുടെ ആളുകളുടെ പ്രവൃത്തി ഭഗവതി കാണുന്നു. ആ ഒരു ശക്തിയാണ് ഇന്ന് നിങ്ങളെ ഇത്രയും പേരെ ഇവിടെ എത്തിച്ചത്. ഇനിയും നിങ്ങളുടെ പരിപൂർണ പിന്തുണ, ഈ നാടിൻ്റെ പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. ആശംസകൾ അറിയിക്കുവാൻ വേണ്ടിയിട്ട് ശ്രീ സതീഷ് ടി ആർ, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു.
അഖിലേട്ടാ നടന്നോ, അല്ലെങ്കിൽ ലോക്കാവും. അഖിലേട്ടാ നടന്നോ, അല്ലെങ്കിൽ ലോക്കാവും. തിരക്ക് വരും.
വേദിയിലും സദസ്സിലുമുള്ള മഹത് വ്യക്തികളെ, എൻ്റെ വർഷങ്ങൾ പരിചയമുള്ള, വർഷങ്ങൾക്ക് മുമ്പുള്ള ആത്മാർത്ഥ സുഹൃത്താണ് ശ്രീ കെ പി മനോജ് കുമാർ. അദ്ദേഹം അനുഭവിക്കാത്ത, ഈ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കാത്ത ദുരിതങ്ങളില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കാത്ത എല്ലാ കാര്യങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരു ഉയരങ്ങളിലേക്ക് ചെല്ലാം, ആരും കാണാത്ത അത്രയ്ക്കും ഉയരങ്ങളിലേക്ക് അദ്ദേഹത്തിന് ചെല്ലാനുള്ള ഇന്ന് കഴിവുണ്ട്. പക്ഷേ അതിനൊന്നും ആഗ്രഹിക്കാതെ എൻ്റെ ഒപ്പം നിൽക്കുന്ന, എന്നോട് ചേർന്ന് നിൽക്കുന്ന.